ഖത്തറിന് സമ്പൂർണ്ണമായി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഇസ്രായേലിനെതിരെ ശക്തമായി സംസാരിക്കുകയും ചെയ്യുന്നതായിരുന്നു ഇന്ന് ദോഹയിൽ ചേർന്ന അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയാണ് ചർച്ചകൾക്ക് തുടക്കം കുറിച്ചത്. ഓപ്പണിംഗ് not അദ്ദേഹ അദ്ദേഹമായിരുന്നു. ചെയർമാൻ, ഈ ഉച്ചകോടിയുടെ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം നടത്തിയ സംസാരത്തിൽ പ്രധാനമായിട്ട് നാല് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചത്. ഒന്ന് ഗസയുമായി ബന്ധപ്പെട്ടാണ്, മറ്റൊന്ന് സ്വന്തം രാഷ്ട്രത്തിൽ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലിൻ്റെ അറ്റാക്ക് അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്, കൊവാർഡ്ലി അറ്റാക്ക്, ഭീരുത്വപരമായ ആക്രമണം എന്നാണ് അദ്ദേഹം ദോഹയിൽ ഹമാസ് ആസ്ഥാനത്തിന് നേരെ നടത്തിയ ആക്രമണത്തെ വിശേഷിപ്പിച്ചത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഗസയ്ക്ക് വേണ്ടി അദ്ദേഹം തുറന്നു സംസാരിച്ചു എന്നുള്ളതാണ്. ഗസയെ താമസിക്കാൻ പറ്റാത്ത ഒരു ഇടമാക്കി ഇസ്രായേൽ മാറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തൻ്റെ സംസാരത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് മറ്റൊരു കാര്യം, ഗ്രേറ്റർ ഇസ്രായേൽ എന്ന സ്വപ്നം, ഇസ്രായേലിൻ്റെ സ്വപ്നം, അത് അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ സ്വപ്നം, അത് നടക്കാത്തൊരു വ്യാമോഹമാണ് എന്നുകൂടി അദ്ദേഹം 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 പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിന് പുറമെ അദ്ദേഹം പറഞ്ഞത് ഗസ മീഡിയേഷന് വേണ്ടി ഖത്തർ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് ശ്രമങ്ങളാണ് ഗസയിലെ വെടിനിർത്തലിന് വേണ്ടി ഖത്തർ ഈജിപ്തുമായും അതുപോലെ യു എസുമായും ചേർന്ന് നടത്തിയത്. എന്നാൽ അതെല്ലാം അതെല്ലാം ഇല്ലാതാക്കുന്ന തരത്തിലായി പോയി ഇസ്രായേലിൻ്റെ പ്രതികരണം, ഇസ്രായേലിൻ്റെ ആക്രമണം എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. ചർച്ചയിൽ പങ്കെടുത്ത ആളുകളെ തന്നെ വധിക്കുന്നത് എന്ത് എന്തിനായിരുന്നു, പിന്നെ എന്തിനാണ് ചർച്ചയ്ക്കായി ഇവിടെ ഖത്തറിൽ ദോഹയിൽ വേദി ഒരുക്കിയത് എന്നുള്ളത് കൂടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആമുഖ ഭാഷണത്തിൽ ഷെയ്ഖ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. പിന്നീട് ഉച്ചകോടിയിൽ സംസാരിച്ച ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ സുദാനിയാണ് പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. നാറ്റോ മാതൃകയിൽ ഒരു സഹകരണ സംവിധാനം അറബ് രാജ്യങ്ങൾക്കിടയിൽ വേണം എന്നതിൻ്റെ ആവശ്യകതയാണ് അദ്ദേഹം അദ്ദേഹം പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞത്. അതുപോലെ തന്നെ ഇസ്രായേൽ മേഖലയിൽ സ്ഥിര സ്ഥിരമായി നിരന്തരമായി അസ്ഥിരത സൃഷ്ടിക്കുകയാണ്. ഇതിനെ മറികടക്കണമെങ്കിൽ ഇത്തരമൊരു സംവിധാനത്തിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്നും അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി. പിന്നീട് സംസാരിച്ച തുർക്കി പ്രസിഡ പ്രസിഡന്റ് റജബ് തൊയ്യബ് ഉർദുഗാൻ ഫലസ്തീൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റിനെ കുറിച്ച്, ഫലസ്തീൻ ജനതയെ അവിടെ നിന്ന് മാറ്റിപ്പാർപ്പിക്കാനുള്ള ഇസ്രായേലിൻ്റെ പദ്ധതിയെക്കുറിച്ച് സംസാരിച്ചു. ആ പദ്ധതിയെ ഒരു തരത്തിലും അറബ് ലോകം അംഗീകരിക്കില്ല എന്ന് അദ്ദേഹം അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയുണ്ടായി. അത് പിന്നീട് അദ്ദേഹം സംസാരിച്ചൊരു കാര്യം, ബെന്യാമിൻ നെതന്യാഹുവിനെയും ഇസ്രായേൽ ഭരണകൂടത്തെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും, നിയമത്തിൽ നിയമത്തിന് മുമ്പിൽ അവർ കണക്ക് പറയേണ്ടി വരും എന്ന് അദ്ദേഹം പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. പിന്നീട് സംസാരിച്ച ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അദ്ദേഹം ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം നഗ്നമായ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് പറഞ്ഞതിൻ്റെ ഒപ്പം തന്നെ ഒരുപാട് രാഷ്ട്രങ്ങളെ ഈ സ്വയം പ്രതിരോധം എന്ന പേര് പറഞ്ഞ് ഇസ്രായേൽ ഈ വർഷം ആക്രമിച്ചു എന്നുകൂടി പറയുകയുണ്ടായി. സ്വന്തം രാഷ്ട്രത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ഈയിടെ നടത്തിയ ആക്രമണത്തെ സൂചിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അറബ് ഇസ്ലാമിക ഉച്ചകോടിയിൽ അസർബൈജാൻ അടക്കമുള്ള രാഷ്ട്രങ്ങൾ പങ്കെടുത്തു എന്നത് ശ്രദ്ധേയമാണ്. നമുക്കറിയാം, അസർബൈജാൻ നേരത്തെ ഇസ്രായേലിന് ഓയിൽ സപ്ലൈ ചെയ്ത് ചെയ്തിരുന്ന രാഷ്ട്രമായിരുന്നു. അങ്ങനെ അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ അൻപത് അൻപതിലേറെ രാഷ്ട്രങ്ങളാണ് ഇന്നത്തെ ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ രൂക്ഷമായി സംസാരിച്ചത്.
യെസ് യെസ് ദോഹയിൽ ഉച്ചകോടി നടന്ന സ്ഥലത്തു നിന്നാണ് വിവരങ്ങൾ നൽകിയത് അബ്ബാസ്. ലോക